ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഗോതമ്പ് മാവ് കൊണ്ട് ഒരു പലഹാരമാണ് ചെയ്യണത്. അതിനായിട്ട് ഞാനൊരു ബൗളിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് മാവും അതിലോട്ട് ഒരു പിഞ്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാതിരി മാവ് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിനകത്ത് ഫില്ലിംഗ് ആണ് തയ്യാറാക്കുന്നത്. ഫില്ലിങ്ങിനായിട്ട് ഞാൻ വേറൊരു ബൗളെടുത്തിട്ട് അതിലോട്ട് കുറച്ച് ഈന്തപ്പഴം ചെറുതായിട്ട് നുറുക്കിയതും കുറച്ച് ചെറുപഴം, അതുപോലെ തന്നെ കുറച്ച് തേങ്ങ, പിന്നെ കുറച്ച് പഞ്ചസാര. പഞ്ചസാര നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരമായിട്ട് ശർക്കരയും ചേർക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതാ ഇവിടെ ഒരു മാവ് എടുത്തിട്ട് അതിനെ നമുക്കൊന്ന് ചപ്പാത്തിക്ക് പരത്തുന്ന മാതിരി നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഞാനിപ്പം ദാ ഈ ഒരു കട്ടറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിനാണ് ഞാൻ റൗണ്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ വലിപ്പം കൂടുതൽ വേണമെങ്കിൽ എന്തെങ്കിലും ബൗളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഷേപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഈ ഒരു റൗണ്ടിലോട്ട് ഞാൻ നമ്മൾ തയ്യാറാക്കി വെച്ച് നമ്മൾ ആ ഫില്ലിങ് ഇതുപോലെ എടുത്തതിന് ശേഷം ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരികെല്ലാം ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കണം. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിപ്പോൾ ഞാൻ ഇത്ര വലിപ്പം ഞാൻ ചെറിയ ഇതാണ് ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വലിപ്പം കൂടുതൽ വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് കണക്ക് എന്തെങ്കിലും കട്ടർ നമ്മുടെ കിണ്ണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഓയിൽ മീഡിയം ഫ്ലെയിമിൽ ചൂടാവാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാനിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡൻ കളറിൽ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ തന്നെ എല്ലാം നല്ല ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇത് കാണിച്ചു തരാം. അപ്പം ഞാൻ നല്ല പ്രോപ്പറായിട്ട് ഞാൻ സൈഡൊന്നും ഇതാക്കി കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഫില്ലിംഗ് എല്ലാം പുറത്ത് വന്നത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഫില്ലിംഗ് എല്ലാം ശ്രദ്ധ, അതായത് നമ്മളെ ഫില്ലിംഗ് ഒന്നും പോവാത്ത രീതിയിൽ സൈഡെല്ലാം നല്ല വൃത്തിക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണേ. അപ്പം ദാ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും പുറമേ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉറപ്പായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വൈകുന്നേരം കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ടൊക്കെ ഇത് ഉണ്ടാക്കി കൊടുത്താൽ അവർ ഉറപ്പായിട്ട് കഴിച്ചോളും. അപ്പോൾ നിങ്ങൾക്കിത് ഗോതമ്പ് മാവിന് പകരം നിങ്ങൾക്ക് മൈദാ മാവ് വെച്ചും ഈ സെയിം റെസിപ്പി ചെയ്യാവുന്നതാണ്. എങ്കിൽ അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank.